പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ നെയ്യൊക്കെ ഒന്ന് മെൽറ്റായിട്ട് വരുമ്പോഴത്തേക്കും ചിരകിയ തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. ഫ്രഷ് ആയിട്ടുള്ള തേങ്ങയാണേ. ഇതിലേക്ക് പിന്നെ ചേർത്ത് കൊടുക്കുന്നത് 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. പഞ്ചസാരയ്ക്ക് പകരം ശർക്കര ആയാലും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടിയാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ആകുന്ന പോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി കിട്ടണം, അതുവരെ ഇളക്കിയാൽ മതി. തേങ്ങയുടെ കളർ ചേഞ്ച് ആവണമെന്നൊന്നുമില്ല. പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റ് ആകുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇപ്പം ഇത് പഞ്ചസാരയെല്ലാം ഒന്ന് മെൽറ്റായി ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാനൊരു 2 ഏത്തപ്പഴം പുഴുങ്ങിയെടുത്തതാണ്, ആവിയിൽ പുഴുങ്ങിയെടുത്തതാണ്. ഇതൊന്ന് മാഷ് ചെയ്തെടുക്കണം. ഇതെല്ലാം നന്നായിട്ടൊന്ന് ഈ ഒരു പരുവത്തിലൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമായത് 1 കപ്പ് അരിപ്പൊടിയാണ്. ഇടിയപ്പത്തിനൊക്കെ ചേർക്കുന്ന വറുത്ത അരിപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് കൈവച്ച് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമുക്ക് ഈ മാവ് കുഴയ്ക്കാനായിട്ട് ഈ പഴത്തിൻ്റെ വെള്ളം മതിയായില്ല. അപ്പം നമുക്ക് പാലോ തേങ്ങാപ്പാലോ അല്ലെങ്കിൽ പശുവിൻ പാലോ സാധാ വെള്ളമാണെങ്കിലും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഞാനിവിടെ പാലാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ നല്ല സ്മൂത്തായ രീതിയിൽ വേണം കുഴച്ചെടുക്കാനായിട്ട്, എന്നാലേ നമ്മുടെ പലഹാരത്തിനൊരു മയം കാണത്തുള്ളൂ. നന്നായിട്ടൊന്ന് സ്മൂത്തായിട്ട് കുഴച്ചെടുക്കണം. ഞാൻ ഈ ഒരു പരുവത്തിൽ ഇങ്ങനെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ഷേപ്പ് ആക്കുന്നതിനായിട്ട് ഞാൻ ഓരോ ചെറിയ ഭാഗം എടുത്തിട്ട് ഒന്ന് ബോളാക്കുന്നുണ്ട്. കൈവച്ച് തന്നെ ഒന്ന് ബോളാക്കിയിട്ട് ഇങ്ങനെ നടുക്കൊന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. ഇതിലേക്കാണ് ഞാനിവിടെ ഫില്ലിങ്സ് വെച്ച് കൊടുക്കുന്നത്. നമ്മൾ നേരത്തെ തയ്യാറാക്കിയ തേങ്ങയുടെയൊക്കെ ആ ഒരു ഫില്ലിങ്സ്. ആവശ്യത്തിന് ഫില്ലിങ്സ് വെച്ചിട്ട് അതെല്ലാം ഒന്ന് കവർ ചെയ്ത് ഇങ്ങനെ ഒരു റൗണ്ട് ഷേപ്പ് ആക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് ഞാൻ ഈ ഒരു ഷേപ്പാണ് ആക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ആക്കിയെടുക്കാം. അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് ഇങ്ങനെ ഒരു ഷേപ്പ് ആക്കി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പത്തിലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇത് തയ്യാറാക്കുന്നത് ഇഡ്ഡലി പാത്രത്തിലാണ്. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇഡ്ഡലി പാത്രത്തിൻ്റെ ഓരോ തട്ടിലും ഞാൻ ഇത് ഓരോന്നായിട്ടിങ്ങനെ വെച്ച് കൊടുത്തിരിക്കുകയാണ്. ഒരു 10-20 മിനിറ്റോളം വേണ്ടി വരും മീഡിയം ഫ്ലെയിമിൽ ഇതൊന്ന് വെന്ത് കിട്ടാൻ. എനിക്ക് ഒരു 20 മിനിറ്റ് ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. ഓരോ ഗ്യാസ് അടുപ്പിൻ്റെ ഫ്ലെയിമിനനുസരിച്ച് വ്യത്യാസം വരും.